ഹായ്, ഞാൻ അഫ്ര. ഞാനിപ്പം കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇഗ്നോനെ കുറിച്ച് എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഞാൻ നാട്ടിലുള്ളപ്പോൾ തന്നെ ഞാൻ IGNOU ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു വരുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് ആ സമയത്ത് പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ഞാൻ ഇവിടെ സെറ്റിൽഡ് ആവുകയാണ് ചെയ്തത്. അപ്പം വർക്കുണ്ട്, അതിൻ്റെ കൂടെ തന്നെ പഠിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഞാൻ ഒരുപാട് നോക്കിയിരുന്നു. ലേൺ വൈസിൻ്റെ കാര്യമാണ് എടുത്ത് പറയേണ്ടത്. വൈ learnwise എന്ന് ചോദിച്ചാൽ വേറെയും പ്ലാറ്റ്ഫോമുകൾ ഞാൻ എന്താ പറയുക ട്രൈ ചെയ്തിരുന്നു മുന്നേ. അപ്പം അവരായിട്ടുള്ള ഒരു സംസാരം കാര്യങ്ങൾ, അതുപോലെ ലേൺ വൈസിലെ എനിക്ക് ഞാൻ ആദ്യം സംസാരിച്ചിരുന്ന ഒരു കൺസൾട്ടൻ്റ് ഉണ്ട്. അപ്പോൾ അവരായി അവരെയാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിരുന്നത്. ഒരുപാട് കൺഫ്യൂഷനോട് കൂടി തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഇപ്പം ലേൺ വൈസിൻ്റെ first year B A psychology student ആണ്. അപ്പം കയറുന്ന സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ മെൻറ്റേഴ്സ് മെൻറ്റർ ആണെങ്കിലും പിന്നെ ആ കൺസൾട്ടൻ്റ് ആണെങ്കിലും ഏത് ടൈമിലും എൻ്റെ എന്ത് കൺഫ്യൂഷൻസ് ചോദിച്ച് വിളിച്ചാലും അവർ പെട്ടെന്ന് തന്നെ എനിക്ക് റിപ്ലൈ തരുമായിരുന്നു. മാത്രമല്ല ഇപ്പം ഇവിടെ കുവൈത്ത് നാടും തമ്മിലുള്ള ടൈം വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ കറക്റ്റ് എന്നെ ഇവിടുത്തെ ടൈം അനുസരിച്ച് എന്നെ എനിക്ക് ക്ലാസ്സും കാര്യങ്ങൾ പറഞ്ഞു തരികയും അങ്ങനെ എന്നെ പുറകെ ഒരു കുട്ടീനെ പഠിപ്പിക്കുന്ന പോലെ എൻ്റെ മെൻറ്റർ എന്നെ പഠിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ എന്നെ എനിക്കൊരു ഹോപ്പ് തരും, അല്ലെങ്കിൽ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് ഫുള്ള് കട്ടയ്ക്ക് ഉണ്ടാവും നമ്മുടെ കൂടെ. അപ്പം വൈ learnwise എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. learnwise നല്ലൊരു ഓപ്ഷനായിരിക്കും. മാത്രമല്ല ഫീസിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നെ നമ്മുടെ എക്സാംസിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് ഇവർ നമുക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ട്, മോട്ടിവേഷൻ എല്ലാം നമുക്ക് കിട്ടും. സോ ഞാൻ ലേൺ വൈസിൽ ഹാപ്പിയാണ്.